ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും
ദിഗ്വിജയം അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. 8 വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ ദിലീപ് ജയിച്ചിരിക്കുകയാണ്. എങ്ങനെ ജയിച്ചു എന്നുള്ള അല്ലേ? അതായത് നടിയെ ആക്രമിക്കാൻ പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നാണ് പൾസർ സുനി അവകാശപ്പെട്ടത്. പൾസർ സുനി എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലാണ്. ഇതിനു മുമ്പും അദ്ദേഹത്തിന് ഇതേ ബാക്ക്ഗ്രൗണ്ട്, അതായത് സ്ത്രീകളെ ആക്രമിച്ച കേസിൽ പല വിധത്തിലും അദ്ദേഹത്തിനെതിരെ ലുക്കൗട്ട് നോട്ടീസും പോലീസിന്റെ കേസും ഒക്കെ ഉള്ളതാണ്. അപ്പം നിലവിലൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കിലൂടെയാണ് പോലീസ് ദിലീപിനെ സമീപിക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതൊക്കെ. ദിലീപ് ഇപ്പം എല്ലാവരും പറയുന്നത് ദിലീപ് പൈസ കൊടുത്തിട്ടാണ് അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടതെന്നാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ദിലീപ് പൈസ കൊടുത്ത് രക്ഷപ്പെടാനാണെങ്കിൽ ആ പൈസ പൾസർ സുനിക്ക് തന്നെ കൊടുത്താൽ മതിയല്ലോ. കാരണം കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഓരോ സിറ്റിങ്ങിന് ലക്ഷങ്ങൾ മേടിക്കുന്ന രാമൻപിള്ള എന്നൊക്കെ പറഞ്ഞ വക്കീലാണ് അദ്ദേഹത്തിന് വേണ്ടി അപ്പീറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പൈസ അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ നേരിട്ട് അദ്ദേഹത്തിന് ആ പൈസ കൊടുത്താൽ പോരെ. അത് മാത്രമല്ല, ദിലീപ് ഇത്രയും പീക്കി നിൽക്കുന്ന ഒരാൾ ഇത്രയും ഒരു മണ്ടത്തരം കാണിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം ആ നടിയോട് വൈരാഗ്യങ്ങൾ കാണാം, നമുക്കതറിയത്തില്ല. എല്ലാവർക്കും എല്ലാവരോടും ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ പലർക്കും പലരോടും ദേഷ്യം കാണത്തില്ലേ, അത് കണക്ക് ദേഷ്യം കാണാം. പക്ഷെ ആ ദേഷ്യം ഒരിക്കലും കൊലപാതകത്തിലേക്കോ ഇങ്ങനൊരു കാര്യത്തിലേക്കോ കൊണ്ടെത്തിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ ദേഷ്യമാണ് ഇതിനുള്ള മോട്ടീവ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം, അങ്ങനെ അല്ലാതെ ഇരിക്കാം, അല്ലേ? ദിലീപ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ സ്റ്റാർഡുള്ളൊരു നടനായിരുന്നു. അതായത് മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ താരമൂല്യം ഉണ്ടായിരുന്ന നടനായിരുന്നു ഒരു കാലത്ത് ദിലീപ് എന്ന് പറയുന്നത്. മഞ്ജു വാര്യരായിട്ട് വേർപിരിയുന്നു. മഞ്ജു വാര്യരുടെ അദ്ദേഹത്തിന് വ്യക്തിവൈരാഗ്യം കാണാം. പിന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ നന്മ ചെയ്യുന്നുണ്ട്. അത് നമുക്ക്, ഞാൻ പറയുന്നത് കേസിൻ്റെ കാര്യമാണ്. നടിയെ ആക്രമിച്ച കേസിൽ അദ്ദേഹം ഫൈറ്റ് ചെയ്ത് തന്നെയാണ്, അതായത് കോടതി മുഖേന ഫൈറ്റ് ചെയ്ത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം കോടതിയിൽ നിന്ന് ഓടി ഒളിച്ചിട്ടില്ല. അദ്ദേഹം പോലീസുകാർ പറയുന്ന ഡേറ്റുകളിലൊക്കെ അദ്ദേഹം പോയി ഹാജരാകുകയും കോടതിയിലൊക്കെ പറയുന്ന ഡേറ്റുകളിൽ അദ്ദേഹം ഹാജരാകുകയും ചെയ്യുന്നുണ്ട്. കോടതി പറഞ്ഞ എല്ലാ കാര്യങ്ങളും 9 വർഷം വായടച്ചിരിക്കാൻ പറഞ്ഞു വായടച്ചിരുന്നിട്ടുണ്ട്. എല്ലാം അദ്ദേഹം കോടതി മുഖേന തന്നെയാണ് ചെയ്യുന്നത്. പലരും പലരും ചെയ്യുന്നത് എന്താ, ഓടി ഒളിക്കുകയോ ഒളിവിലാകുകയൊക്കെ ചെയ്താണ്. ദിലീപ് അന്നും ഇന്നും ഓടി ഒളിക്കുകയോ ഒളിവിലാകുകയും ചെയ്തിട്ടില്ല. പൈസയുടെ ബലത്തിൽ രക്ഷപ്പെടാനാണെങ്കിൽ, ശരിക്കും പൈസയുടെ ബലത്തിൽ രക്ഷപ്പെടാനാണെങ്കിൽ ആ പൈസ കൊടുത്ത് അദ്ദേഹത്തിന് ആക്രമിച്ച ആൾക്ക് തന്നെ പൈസ കൊടുത്ത് രക്ഷപ്പെടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും പോരാതെ നടിക്ക് നീതി കിട്ടിയില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഈ മറ്റേ ഡബ്ബിങ് ആർട്ടിസ്റ്റ് മറ്റേ